പഴയ കാലത്തെ എത്ര കേട്ടാലും മതിവരാത്ത ഗാനങ്ങളിലൊന്നായ വയലാർ ദേവരാജൻ മാസ്റ്റർ കൂട്ടുകെട്ടിൽ പി സുശീലാമ്മയുടെ ശബ്ദത്തിൽ നമുക്ക് കേൾക്കാൻ സാധിച്ചിട്ടുള്ള പൂന്തേനരുവി എന്ന പാട്ട്. അപ്പോൾ ആ പാട്ടിനകത്ത് കാണിക്കുന്ന നല്ല അടിപൊളി ഒരു വെള്ളച്ചാട്ടം ഉണ്ടല്ലോ. അപ്പോൾ അത് കാണാനായിട്ട് അങ്ങനെ അതിൻ്റെ ഒരു ആ പാട്ടിൻ്റെ രസം അതിൻ്റെ സീനറിയൊക്കെ കാണാനായിട്ട് ഞങ്ങൾ പെരുന്തേനരുവി എന്ന് പറയുന്ന വെള്ളച്ചാട്ടത്തിലേക്ക് പോയി. ഫെബ്രുവരി മാസം എട്ടാം തീയതി ഞങ്ങളുടെ wedding anniversary ആയിരുന്നല്ലോ. ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അന്ന് എനിക്ക് സർപ്രൈസായിട്ടൊരു ഗിഫ്റ്റ് തന്നതാണ്.
ആ വെള്ളം വരുമ്പോ നല്ല രസമായിരിക്കും. വെള്ളം വരുമ്പോ നമുക്ക് വ്യൂ നല്ല
എനിക്കിങ്ങനെ വീഡിയോകളൊക്കെ എടുക്കാനായിട്ടൊരു നല്ല സ്ഥലമുണ്ട്, പൂന്തേനരുവി എന്ന് പറയുന്ന പാട്ട് ഷൂട്ട് ചെയ്തത് അവിടെ വെച്ചൊക്കെയാണെന്ന് പറയുന്നു എന്നൊക്കെ പറഞ്ഞ് എന്നെ അങ്ങനെ അത് കാണിക്കാമെന്ന് പറഞ്ഞ് എന്നെ പെരുന്തേനരുവി എന്ന് പറയുന്ന വെള്ളച്ചാട്ടം കാണിക്കാനായിട്ട് ഞങ്ങൾ പോയതാണ്.
പോട്ടെ പോട്ടെ. ആ വെള്ളം വരുമ്പോ നല്ല വണ്ടി വരണ്ട. പക്ഷെ ഇവിടെ നിന്ന് കാണാതിരിക്കും. നോക്കിയേ, വെള്ളമുള്ളപ്പോ പിന്നെ ഇവിടൊക്കെ നിന്നാലും നമുക്ക് കാണാൻ
കണ്ടോ, ഇതാണ് പെരുന്തേനരുവിയിലെ ഡാം. അപ്പോൾ അത് കാണാനായിട്ട് പോകുന്നത് ഞങ്ങൾ പാമ്പാടിയിൽ നിന്ന് എരുമേലി വഴി മുക്കൂട്ടുതറ, ചാത്തൻതറ എന്നൊക്കെ പറയുന്ന സ്ഥലം വഴിയാണ് അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ എരുമേലി സ്കൂളിലാണല്ലോ അമ്മായി, നമ്മുടെ മാളവികയുടെ മാളുക്കുട്ടിയുടെ അമ്മ ജോലി ചെയ്യുന്നത്.
ആരും ഇല്ലല്ലോ ചോദിക്കാൻ.
അപ്പോൾ അവിടെ കയറിയിട്ടാണ് ഞങ്ങൾ പോയത്. കണ്ടോ, ഇതാണ് ആ പെരുന്തേനരുവിയുടെ യഥാർത്ഥ ചിത്രം. ബാക്കി പുറകെ വരുന്നുണ്ട്, ബാക്കി ഞാൻ പറയാം. ഇപ്പം അതിൻ്റെ ഭംഗി ഇതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ മനസ്സിലുള്ള, എൻ്റെ മനസ്സിലുണ്ടായിരുന്ന പെരുന്തേനരുവി. ഇത് കാണാനായിട്ടാണ് ഞാൻ പോയത്. ഇതാണ് ആ പാട്ടിനകത്ത് ആ സീനൊക്കെ കാണിക്കുന്നതും ഇതാണ്. അവിടുത്തെ നല്ല അടിപൊളി വെള്ളച്ചാട്ടമാണ്. നല്ല മഴക്കാലത്ത് കണ്ടോ, നല്ല മഴയുള്ള സമയത്ത് ഇതുപോലെ നല്ല ഭംഗിയാണ് അവിടെ കാണാനായിട്ട്. എത്ര കണ്ടുകൊണ്ട് നിന്നാലും മതി വരത്തില്ല. അതിൻ്റെ ആവേശത്തിൽ ഫോട്ടോ എടുക്കാനായിട്ടൊക്കെ ഒരുപാട് പേര് പോയി ഒരുപാട് അപകടങ്ങളും സംഭവിക്കുന്ന ഒരു സ്ഥലമാണ് ഇത്. അതിനുള്ള മുന്നറിയിപ്പൊക്കെ അവിടെ ഉണ്ട്. നമ്മൾ അതനുസരിച്ചൊക്കെ പാലിച്ച് നമ്മൾ പോയാൽ ഒരപകടവും സംഭവിക്കത്തില്ല. അപ്പോൾ അതാണ് പെരുന്തേനരുവി ഡാമാണിത്. ഡാമും അതിനോട് ചേർന്ന് തന്നെയാണ് ഈ വെള്ളച്ചാട്ടമൊക്കെ ഉള്ളത്. അപ്പം നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ, എരുമേലി, മുക്കൂട്ടുതറ, ചാത്തൻതറ വഴിയാണ് പോകുന്നതെന്ന്. അപ്പോൾ വിനോദസഞ്ചാരികൾ ഒരുപാട് പേരെത്താറുണ്ട് ഇവിടെ.
എരുമേലിക്കുള്ള വഴിയാണ്. ഇതിലാണോ പോകുന്നത് വേണ്ടിട്ട് ഒരു ബസ്സിനാണോ പോകാൻ?
അതുകൊണ്ട് തന്നെ ധാരാളം അപകടങ്ങളുണ്ട്. കാര്യം ഒരുപാട് പേരാകുമ്പോൾ എല്ലാവർക്കും കൂടെ ആവേശം കൂടിയിട്ട് വഴുക്കലുള്ള പാറക്കെട്ടുകളൊക്കെ അവിടെ ഉള്ളത്.
ഇതിൽ കൂടെ പോണായിരുന്നു. സ്കൂളിലോട്ട്
അപ്പോൾ അതിലൊക്കെ കയറി നിൽക്കും. അങ്ങനെ ഒരുപാട് അപകടങ്ങളുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്നെ അങ്ങോട്ട് കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങി.
ഇതൊക്കെ വിചാരിക്കും എന്തിനാ ഇപ്പൊ വിളിച്ചത്?
അപ്പോൾ എരുമേലി വഴിയിലാണ് പോകുന്നത്.
ഏഹ് ഇവര് വിളിച്ച് ഫൈനൽ സർപ്രൈസ് ആയിട്ട് കാണാൻ.
എരുമേലി സ്കൂളിലാണ് എൻ്റെ നാത്തൂൻ ജോലി ചെയ്യുന്നത്. അപ്പോൾ പോകുന്ന വഴി സർപ്രൈസായിട്ട് അവിടെ കയറി മഞ്ജുഷയും കാണാമെന്ന് വിചാരിച്ച് ഞങ്ങളങ്ങനെ ചെന്ന് ഭയങ്കര സർപ്രൈസായി കേട്ടോ.
ഇവിടെ ആൾക്കാരുണ്ട്. ഇവിടെ നിന്നാല് മൂന്ന് ബസ് വേണ്ടേ? അതും ചെങ്ങന്നൂരും ഉണ്ട്, ബൈക്ക് സ്കൂട്ടർ കിടക്കുന്നതുകൊണ്ട് ഇവിടെ വേണ്ട.
കാരണം പ്രതീക്ഷിച്ചിരിക്കാതെ ഞാൻ അതിന് മുന്നേ വിളിച്ചൊക്കെ ചോദിച്ചായിരുന്നു അവിടെ ഉണ്ടോ, ഇന്ന് വന്നിട്ടുണ്ടോ, അതോ ലീവാണോ എന്നൊക്കെ.
അവിടെ നിൽക്കണം.
ഞാൻ കാരണം ഞാൻ എൻ്റെ വീട്ടിലല്ലല്ലോ, ഞാൻ പാമ്പാടിയിൽ നിന്നാണ് വന്നത്. അപ്പം മഞ്ജുഷ പോയോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ലല്ലോ. അങ്ങനെ ഞാൻ വിളിച്ചൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞു, ആ ചേച്ചി ഞാൻ സ്കൂളിലുണ്ടെന്നൊക്കെ പറഞ്ഞ്. എന്നാലും ഞാൻ ചെല്ലുമെന്ന് വിചാരിച്ചില്ല. അങ്ങനെ ഞങ്ങളെ കണ്ടപ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് സർപ്രൈസായി. അപ്പം ഞാൻ മഞ്ജുഷ ഇങ്ങനെ സർപ്രൈസായിട്ട് വരുന്നത് video എടുക്കാമെന്നൊക്കെ പറഞ്ഞ് video ഒക്കെ ഓണാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, ക്യാമറയൊക്കെ ഓണാക്കി വെച്ചിട്ടുണ്ടായിരുന്നു പോയത്.
School E V H S Erumeli car കയറ്റാറുണ്ട്.
അപ്പോൾ ഭയങ്കര സന്തോഷമായി. ഇതാണ് സ്കൂള്.
ദേവസ്വം ബോർഡ് ഹൈസ്കൂളാണ് എരുമേലി, അവിടെയാണ് ജോലി ചെയ്യുന്നത്.
അമ്മായി ഫോൺ പിടിച്ച് വെളിയിലോട്ട് ഇറക്കണോ?
അപ്പോൾ ഞങ്ങളങ്ങോട്ട് കയറിപ്പൊക്കോണ്ടിരിക്കുവാണ്. നല്ല തണുപ്പുള്ള നല്ല വലിയ സ്കൂള്. അങ്ങനെ ഞങ്ങളെ കണ്ട് കണ്ടോ. പിന്നെ ഞങ്ങൾ കുറേ ഫോട്ടോയൊക്കെ എടുത്ത് കുറേ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഞങ്ങൾ അവിടുന്ന് തിരിച്ചു പോന്നപ്പം wedding anniversary ആഘോഷിക്കാൻ പോവാണെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾക്ക് ഹാപ്പി ജേർണിയൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളെ അവിടുന്ന് പറഞ്ഞു വിട്ടു. തിരിച്ച് ജോലിക്ക് കയറണ്ടേ, ജോലി സമയമല്ലേ. ഞങ്ങളൊരു അഞ്ച് മിനിറ്റേ അവിടെ നിന്നുള്ളൂ.
അമ്മായി സ്കൂളിലാണെന്നും പറഞ്ഞ് സ്കൂളിൽ തന്നെയാണോ വരുന്നതെന്ന് അറിയണ്ടേ?
കുറച്ച് ഫോട്ടോയൊക്കെ എടുത്ത് കണ്ടോ, സർപ്രൈസായിട്ട് വരുന്നുണ്ടോ, ഭയങ്കര സന്തോഷമായി ഞങ്ങളെ കണ്ടപ്പോൾ കണ്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം നിന്ന് വീഡിയോയും ഫോട്ടോയൊക്കെ എടുത്ത് ഞങ്ങൾ ഞങ്ങളുടെ വഴിക്കങ്ങ് പോയി. പശ്ചിമഘട്ടത്തിലെ മലനിരകളിന് പമ്പാ നദിയുടെ പോഷക നദിയായ പെരുന്തേനരുവി, അവിടുത്തെ വെള്ളച്ചാട്ടം കാണാനാണ് പോകുന്നത്. പെരുന്തേനരുവിക്ക് കുറച്ച് മുകളിലായിട്ട് പനങ്ക് പനങ്കുടുത്ത അരുവി, പിന്നെ നാവീണരുവി തുടങ്ങിയ ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളുമുണ്ട്. പിന്നെ ശ്രീരാമനും സീതയും രഥത്തിൽ പോയി എന്ന് സൂചിപ്പിക്കുന്ന അടയാളങ്ങൾ പാറക്കെട്ടുകളിൽ ഉണ്ടെന്നൊക്കെ ഞങ്ങൾ തിരിച്ചു വന്നപ്പം ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ കയറിയായിരുന്നു.
ഇനി ഇവിടുന്ന് കുറേ പോണോ? എരുമേലിന്ന് പന്ത്രണ്ട് കിലോമീറ്റർ.
അവിടുത്തെ ഒരു അമ്മൂമ്മ പറഞ്ഞു. പക്ഷേ നമ്മളത് അങ്ങോട്ട് പോകുമ്പോൾ ഇതൊന്നും അറിഞ്ഞുകൊണ്ടല്ല പോയത്, അത് കാരണം നമുക്ക് അതൊന്നും കാണാൻ കഴിഞ്ഞില്ല.
തൃക്കൂട്ടുതറ. തൃക്കൂട്ടുതറയാണോ ഈ പെരുന്തേനരുവി?
അപ്പോൾ ഇനി ഒരിക്കൽ പോകണം എന്നുണ്ട്. അപ്പം അങ്ങനെ ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ് വഴി. ഇങ്ങനെ ഞങ്ങൾ പെരുന്തേനരുവി എന്ന് പറയുന്ന സ്ഥലത്ത് എത്തി. അപ്പം ഒരുപാട് പ്രതീക്ഷകളും ഒക്കെ ആയിട്ടാണ് വന്നത്. എന്നാലും വേനൽക്കാലം ആയതുകൊണ്ട് ചെറിയ ഒരു സംശയം ഉണ്ടായിരുന്നു. കാരണം ഇത്രയും ചുട്ടുപഴുത്ത് കിടക്കുന്ന സമയത്ത് അതിനകത്ത് വെള്ളം കാണുമോ എന്നൊക്കെ പറഞ്ഞ്. എന്തായാലും നമുക്ക് സ്ഥലമൊക്കെ നോക്കി മനസ്സിലാക്കി വെച്ചിട്ട് വാ, ഇനിയും അഥവാ ഇപ്പോൾ വരുമ്പം വെള്ളം ഇല്ലെങ്കിൽ നമുക്ക് മഴക്കാലത്ത് വരാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. അവിടെ എത്തിയപ്പോൾ പ്രതീക്ഷിച്ച പോലെ തന്നെ എല്ലാം ഒരു ശകലം വെള്ളം അതിനകത്തില്ല. നല്ല ഭംഗിയായിരുന്നു വെള്ളം ഉള്ള സമയത്താണെങ്കിൽ. അപ്പം വെള്ളമില്ലാത്ത സമയത്ത് പാറക്കെട്ടുകൾ മാത്രം കാണാൻ കഴിഞ്ഞു. എങ്കിൽ സീതയുടെയും ശ്രീരാമനും ഒക്കെ രഥത്തിൽ പോയ പാടുകളൊക്കെ ഉണ്ടെന്നൊക്കെ തിരിച്ചു വരുമ്പോഴാണ് അറിഞ്ഞത്. അല്ലെങ്കിൽ നമുക്കതൊക്കെ കാണാവുന്ന പരുവത്തിന് പാറയെല്ലാം നല്ല വറ്റി വരണ്ട് ഉണങ്ങിക്കിടക്കുമായിരുന്നു. അതുകൊണ്ട് പിന്നെ അപകടമൊന്നും സംഭവിക്കുമെന്ന് പേടിയേ വേണ്ട. പക്ഷേ അവിടെ എല്ലാം ധാരാളം ബോർഡുകളും ഒക്കെയുണ്ട് കണ്ടോ. ഞങ്ങളങ്ങനെ സ്ഥലത്ത് എത്തി.
പെരുന്തേനരുവി എന്നുള്ള ബോർഡുണ്ട്.
ഇതാണ് പെരുന്തേനരുവിയുടെ നമ്മൾ കയറി ചെല്ലുന്ന മെയിനായിട്ടുള്ള എൻട്രൻസ്. അപ്പം നല്ല തിരക്കുള്ള സ്ഥലമാണെന്ന് അവിടെ കണ്ടാൽ അറിയാം. നല്ല മഴക്കാലത്ത് നല്ല തിരക്കായിരിക്കുമെന്ന്. കാര്യം അവിടെ റെസ്റ്റോറൻ്റ് ഉണ്ട്, അതുപോലെ വരുന്നവർക്ക് വിനോദസഞ്ചാരികൾക്ക് താമസിക്കാനായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
ഇറങ്ങി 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 ഇറങ്ങി
പിന്നെ പാർക്കിങ്ങിനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് കാണാൻ സാധിക്കും.
ചെറിയ തോടാണല്ലോ.
ഈ നട്ടപ്പൊരി വെയിലത്ത് ഞങ്ങളല്ലാതെ അവിടെ വേറെ ആരും ഇല്ലായിരുന്നു. പക്ഷേ മഴക്കാലത്ത് ആകുമ്പോൾ നല്ല തിരക്കായിരിക്കും, നല്ല ഭംഗിയായിരിക്കും കാണാൻ.
ആരെങ്കിലും കാണുമോ ഇതിനകത്ത്? നട്ടപ്പൊരി വെയിലത്ത്.
ഞാനപ്പോൾ അതൊക്കെ ഇങ്ങനെ വീഡിയോയ്ക്കകത്ത് കണ്ടിട്ടുള്ളതുകൊണ്ടാണ് ഞാൻ എന്നാൽ ശരി അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര ഉത്സാഹത്തോടെ അങ്ങോട്ട് വന്നത്.
പെരുന്തേനരുവി ചെറുകിട ജലവൈദ്യുത പദ്ധതി. ഓ,
പിന്നെ യാത്ര തിരിച്ച് തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് അയ്യോ ഇനിയിപ്പോൾ അവിടെ വെള്ളം കാണുമോ എന്തോ, എന്തായാലും പോകാമെന്ന് പറഞ്ഞ് ഞങ്ങളിറങ്ങി.
പെരുന്തേനരുവി പോണോ?
പോകുന്ന വഴി തന്നെ നല്ല ഭംഗിയായിരുന്നേ.
ആ, ഇനി നല്ല തണുപ്പുള്ള
രണ്ട് സൈഡിലും നമ്മൾ ശബരിമലയ്ക്ക് പോകുന്ന വഴിയാണല്ലോ.
കൊള്ളാം, അടിപൊളിയാണ്.
അപ്പം നമുക്കല്ലാതെ ഇതിലേ കൂടെ അങ്ങനെ പോയിട്ടില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇതിലേ കൂടെയൊക്കെ പോകുന്നത്.
എന്താ ഞാൻ പറഞ്ഞില്ലേ, പെരുന്തേനരുവി എന്ന് പറയുന്നത് പെരുന്തേനരുവി.
അങ്ങനെ ഞാൻ കുറേ രണ്ട് സൈഡിലുള്ള പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് നല്ല സന്തോഷത്തോടു കൂടി, ഭയങ്കര ആകാംക്ഷയായിരുന്നു. കാരണം അവിടെ എങ്ങനെ ആയിരിക്കും, കുറച്ചെങ്കിലും വെള്ളച്ചാട്ടം എന്ന് പറയുമ്പം എൻ്റെ ഒരു വിചാരം പാറയുടെ മുകളിൽ നിന്ന് വെള്ളം കുറച്ചെങ്കിലും താഴോട്ട് വരുന്നുണ്ടായിരിക്കും. വേനൽക്കാലമാണെങ്കിൽ അത്രയും വെള്ളം ഇല്ലെങ്കിലും വലിയ ഒഴുക്കൊന്നും ഇല്ലെന്നേ ഉള്ളായിരിക്കും, എങ്കിലും ചെറിയ വെള്ളച്ചാട്ടം ഉണ്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞ് പോയതായിരുന്നു.
ചില സൈഡിൽ ചില
പക്ഷേ അവിടെ ചെന്നപ്പം നിരാശയായിരുന്നു ഫലം.
ഇവിടെ സ്വസ്ഥമായിട്ട് വണ്ടി വരുന്നു.
ആ സിനിമയ്ക്കകത്ത് കണ്ട ആ ഒരു സീനോ അല്ലെങ്കിൽ ഈ പെരുന്തേനരുവിയിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ കുറേ മുമ്പ് പോയവരുടെയൊക്കെ വീഡിയോസൊക്കെ കണ്ടായിരുന്നു.
അങ്ങോട്ട് വരത്തില്ല.
അവരൊക്കെ പക്ഷേ മഴക്കാലത്തായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്.
അപ്പൊ പിന്നെ നമ്മൾ കാണാനുള്ള സ്ഥലമാണ്.
നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ അത്രയും വെള്ളച്ചാട്ടം ഉള്ളപ്പോൾ ഞാൻ വിചാരിച്ചില്ല ഇത്രയും വറ്റി വരണ്ട് നമുക്ക് ശരിക്കും നിരാശ തോന്നുന്ന രീതിയിലുള്ള ഒരു കാഴ്ചയാണ് അവിടെ കാണാൻ കഴിഞ്ഞത്.
സീസണൊന്നും അല്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും ഒരുപാട് ആൾക്കാർ. അല്ലെ വൈകിട്ട് വരണമായിരുന്നു. നട്ടപ്പുരി വെയിലത്ത് നമ്മൾ മാത്രമേ കാണത്തുള്ളൂ അവിടെ. അവിടെ എങ്ങാനും ആയിരിക്കാം. വെള്ളം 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 കണ്ടോ? വെള്ളം കണ്ടോ? വെള്ളം കൂടെ കാണാൻ അങ്ങനെ കാണാൻ കാണാനുള്ളതാണോ? ഒന്നുമില്ല, പ്രത്യേകിച്ചൊന്നുമില്ല.
അങ്ങനെ ഞങ്ങൾ ഏകദേശം ഒന്നൊന്നര മണിക്കൂറായപ്പോഴത്തേക്കും പെരുന്തേനരുവിയിലെത്തി.
പെരുന്തേനരുവി.
അവിടെ എങ്ങും ഒറ്റ വണ്ടിയില്ലായിരുന്നു. മാത്രമല്ല നമുക്ക് വെള്ളച്ചാട്ടം ഉണ്ടെങ്കിൽ ദൂരെ നിന്ന് തന്നെ നമുക്ക് ആ വെള്ള വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ടൊക്കെ കേൾക്കാൻ പറ്റുമല്ലോ. അപ്പം ഞങ്ങൾക്ക് മനസ്സിലായി അവിടെ സംഭവം അവിടെ എങ്ങും ഒന്നുമില്ലയെന്ന്. അങ്ങനെ ഞങ്ങൾ വന്ന് കണ്ടോ. പക്ഷെ നല്ല പ്രകൃതി ഭംഗിയായിരുന്നു കേട്ടോ. വെള്ളച്ചാട്ടം ഇല്ലെങ്കിലും ആ മലനിരകളും പച്ചപ്പും എല്ലാം കൂടെ നല്ല ഭംഗിയായിരുന്നു. നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ വന്ന വഴിയൊക്കെ കണ്ടല്ലോ, നല്ല ഭംഗിയായിരുന്നു രണ്ട് സൈഡിലും.
അയ്യോ, അതിലിറങ്ങണ്ട, പടി വഴി ഇറങ്ങാം, അതല്ലേ നല്ലത്.
നല്ല മലനിര കാണാം, അതുപോലെ പച്ചപ്പൊക്കെ ഉണ്ടായിരുന്നു.
ആ വെയിൽ ഇവിടത്തെ അതങ്ങോട്ട് പോകാനുള്ളതല്ലേ?
അങ്ങനെ അതിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് വന്നു.
വെള്ളമില്ല.
ദാ ഇങ്ങനെ നമ്മളിവിടുന്ന് താഴോട്ട് പടിയിറങ്ങി പോകണം.
അല്ല, ഇതിലിറങ്ങിയാൽ അങ്ങോട്ട് പോകാനൊക്കത്തില്ല, അങ്ങോട്ട് പോകാനൊക്കത്തില്ല.
പടിയിറങ്ങി കുറേ ദൂരം ചെല്ലുമ്പോൾ ഒരു പാലമുണ്ട്.
ഇതിലിറങ്ങി അതിൽ അങ്ങോട്ട് പോകാനൊക്കില്ല.
പാലം കടന്നാണ് നമ്മൾ അപ്പുറത്തോട്ട് പോകുന്നത്. അപ്പോൾ വെള്ളമുള്ള സമയത്താണെങ്കിൽ അതിൻ്റെ ഈ പാലത്തിൻ്റെ തൊട്ട് താഴെ വരെ, നമ്മളിപ്പോൾ ഇറങ്ങുന്ന പടിയുടെ തൊട്ട് താഴെ വരെ വെള്ളം കാണും.
വേണ്ടിയിട്ടൊന്ന്
അപ്പം നമുക്ക് അങ്ങോട്ട് താഴോട്ടൊന്നും പോകാൻ പറ്റത്തില്ല.
ആ
അങ്ങനെ അവിടെയൊക്കെ പിന്നെ സുരക്ഷാ ബോർഡുകൾ, മുന്നറിയിപ്പ് ബോർഡുകളൊക്കെ ഉണ്ട്.
ഊഞ്ഞാലും ഇറങ്ങുന്ന സമയത്ത് അയ്യോ വെള്ളമില്ല, വെള്ളം ഉള്ളപ്പം വരണമായിരുന്നു.
അപ്പം അങ്ങനെ നമ്മളിറങ്ങി രണ്ട് സൈഡിലും ഇങ്ങനെ കൈപ്പിടിയൊക്കെയുള്ള രണ്ട് മൂന്ന് ചെറിയ ചെറിയ പാലങ്ങളുണ്ട്.
ശശിയായിരുന്നു,
ആ പാലങ്ങൾ ഓരോന്നോരോന്നും കയറി ഇറങ്ങി ഇറങ്ങി വരുമ്പോഴാണ് ഏറ്റവും താഴെയായിട്ടാണ് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ആ ഒരു അരുവിയുള്ളത്.
ശശിയായിരുന്നു.
അപ്പം ഞങ്ങളാദ്യം ഒരു സ്ഥലം കണ്ടു. അങ്ങനെ കണ്ടോ, എല്ലാം വറ്റി വരണ്ട് കിടക്കുമായിരുന്നു. അപ്പം ഞങ്ങൾ വിചാരിച്ച് ഇവിടെ വരെ ഉള്ളൂ ഇത്, ഒട്ടും വെള്ളമില്ലല്ലോ, ഇവിടെ വരെ വന്നിട്ടൊരു ശകലം പോലും വെള്ളം കാണാതെ നിരാശരായിട്ട് തിരിച്ചു പോകേണ്ടി വരുമെന്ന് വിചാരിച്ചു.
ആ താഴെയുള്ള
അങ്ങനെ എന്തായാലും കുറച്ചുകൂടെ നടന്ന് നോക്കാം എന്ന് വിചാരിച്ച് അങ്ങനെ പോയപ്പോൾ താഴെ ഇതിലും കുറച്ചും കൂടെ ഇവിടെ ശരിക്കും വറ്റി കിടക്കുമായിരുന്നു.
വെള്ളത്തിൽ കുറച്ച്
താഴോട്ട് ചെന്നപ്പോൾ കുറച്ചും കൂടെ വെള്ളമുള്ള ഒരു സ്ഥലം കണ്ടു. കണ്ടോ, പാറകളൊക്കെ കാണാമെന്ന് പറഞ്ഞില്ലേ. അപ്പം ഇവിടെ ആയിരിക്കണം ശ്രീരാമനും സീതയും ഒക്കെ രഥം കൊണ്ടുപോയതിൻ്റെ അടയാളങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞത്.
ഇവിടെ എന്തോ
അപ്പം നമുക്കിതൊന്നും നേരത്തെ അറിഞ്ഞൂടാത്തതുകൊണ്ട് ഞങ്ങൾ അവിടെ അതൊന്നും കണ്ടില്ല കേട്ടോ.
ഇവിടെ ഒന്നും ഇല്ല. ഇതിങ്ങനെ പാറയുടെ പുറത്ത്
അപ്പം ശരിക്കും കണ്ടോ, ഇതിലേക്കൂടെയൊക്കെ വെള്ളം പോകേണ്ടതാണ്.
അല്ല, അങ്ങനെ ഒന്നും പറക്കേണ്ട ആവശ്യമില്ല.
കാര്യം അവിടെ എല്ലാം വഴുക്കലുണ്ടെന്നുള്ള ബോർഡൊക്കെ ഉണ്ടായിരുന്നു.
കുറച്ച് മഴ പെട്ടെന്ന് ഇനി വരത്തൊന്നുമില്ല.
അങ്ങനെ ഞങ്ങൾ ഇതെല്ലാം കണ്ട് ആ ഒരു മനസ്സിലാ ഒരു പാട്ടിൻ്റെ ആ വെള്ളച്ചാട്ടവും ആ ഒരു സീനറി ആയിരുന്നു ഉണ്ടായിരുന്നത്.
കാര്യം ഇപ്പം വരേണ്ട കാര്യമല്ല ഈ വെള്ളച്ചാട്ടം. ഇപ്പം ഇറങ്ങാതിരിക്കും.
പിന്നെ എന്ത് ചെയ്യാൻ, ഈ ചുട്ടുപഴുത്ത് കിടക്കുന്ന ഈ സമയത്ത് ഇങ്ങനെ നട്ട് ഉച്ച സമയത്താണ് ഞങ്ങൾ പോയത്.
ഇതിപ്പോൾ അരുവി എടുക്കാൻ വന്നിട്ട് പാറ എടുക്കുന്നു.
ഒരു പന്ത്രണ്ടര മണിയൊക്കെ ആയി കറക്റ്റ് അവിടെ ചെന്നപ്പോഴത്തേക്കും.
ഇതിപ്പോൾ പൂന്തേൻ അരുവിയല്ല, പൂന്തേൻ പാറയാ,
അങ്ങനെ നല്ല ചുട്ടുപഴുത്ത് കിടക്കുന്ന പാറക്കൂട്ടത്തിനകത്ത് കൂടെ ഞങ്ങൾ നടന്നിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക.
കരിന്തേൻ പാറ.
പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. വേറൊരു രസം പാറയുടെ കണ്ടോ അവിടുത്തെ ബോർഡുകളൊക്കെ കണ്ടോ.
ഏ അവിടെയാണോ?
അതുപോലെ വെള്ളച്ചാട്ടം ഉള്ളപ്പോൾ നമുക്ക് ഇങ്ങോട്ടെങ്ങും വരാൻ പോലും അടുക്കാൻ പോലും പറ്റാത്ത പോലെ വെള്ളച്ചാട്ടമായിരിക്കും അവിടെ ഉള്ളത്.
നമ്മളില്ലേ ഇവിടെ പെട്ടെന്ന് വരാൻ ഒക്കത്തില്ല. പാറയാ ഇവിടെ, പാറക്കെട്ട്. എന്നെ പേടിയാ ഇതിനിടെ കൂടെ ചെരുപ്പ് കുത്തി തെന്നിയൊക്കെ വീണാൽ.
ഇതാണ് പാറക്കൂട്ടങ്ങൾ.
ആ അങ്ങ് പോവാം, അവിടെ വരെ പോവാം.
അങ്ങനെ നമ്മളൊരു സ്ഥലത്ത് കണ്ടു.
ഇത്രയും വെള്ളം ഉണ്ടല്ലോ ഇവിടെ.
ആ താഴെ കാണുന്ന സ്ഥലത്തേക്ക് വീണ്ടും പോകാമെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ അടുത്ത പാലം കയറി ഇറങ്ങി.
പിന്നെ നമ്മൾ ശരിക്കും പോകേണ്ട സ്ഥലത്ത് പോവാതെ ഈ വെള്ളമില്ല വെള്ളമില്ലെന്ന് പറഞ്ഞിരുന്നു.
അങ്ങനെ ഇതിൻ്റെ മുകളിലൊക്കെ നിന്ന് ഫോട്ടോയൊക്കെ എടുക്കാം കേട്ടോ.
അതുകൊണ്ട് അവിടെ നിന്ന് ഫോട്ടോ എടുക്കണം.
നല്ല പിന്നെ പുറകെ വലിയ വെള്ളച്ചാട്ടവും ഭംഗിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഒത്തിരി സമയമൊന്നും അവിടെ കറങ്ങി നിന്നില്ല.
അടിപൊളി വ്യൂ ആ. വാ
മാത്രമല്ല നല്ല വെയിലായിരുന്നല്ലോ. അങ്ങനെ കുറച്ച് സമയമൊക്കെ അവിടെ നിന്ന് ഒന്ന് രണ്ട് ഫോട്ടോയൊക്കെ എടുത്തിട്ട് അപ്പോൾ ഇവിടം വരെ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ പോയത്.
അതിപ്പോൾ കിട്ടിയില്ലെന്നെ
പക്ഷേ പിന്നെ അങ്ങോട്ടങ്ങോട്ട് പോകുന്തോറും കൂടുതൽ ഭംഗിയുണ്ടായിരുന്നു.
നമ്മൾ വീട്ടിൽ ചെല്ലുമ്പോൾ കിട്ടും. അതുകൊണ്ട് താഴെ ഇറങ്ങി പോവാം.
നല്ല പ്രകൃതി ഭംഗി എന്തായാലും ഉണ്ടായിരുന്നു, പറയാതിരിക്കാൻ നിവർത്തിയില്ല.
ഇനി ആ പോണം. പിന്നെ പിന്നെ തന്നെ വന്നേ.
വെള്ളച്ചാട്ടം ഒഴികെ ബാക്കി എല്ലാ കാര്യങ്ങളും നല്ല ഭംഗിയായിരുന്നു.
നമ്മൾ പിന്നെ ഇവിടെ ഇരുന്ന് വീഡിയോ എടുക്കണം.
ഒക്ടോബർ നവംബർ മാസങ്ങളിൽ ഇവിടെ വിനോദസഞ്ചാരികളുടെ നല്ല തിരക്ക് തന്നെ അനുഭവപ്പെടുന്ന ഒരു സമയമാണ്.
അങ്ങോട്ട് പോകാൻ പറ്റിയ ആളാണ്.
അപ്പോഴായിരിക്കും ഏറ്റവും കൂടുതൽ സുന്ദരിയായിട്ടുള്ള വെള്ളച്ചാട്ടം നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ അതേപോലെ തന്നെ മരണം പതുങ്ങിയിരിക്കുന്നുമുണ്ട് കേട്ടോ. അപ്പോൾ ഈ അരുവി മൂളിയാൽ ഒരു മരണം ഉറപ്പാണെന്നാണ് അവിടുത്തെ ജനങ്ങളുടെ ഒരു വിശ്വാസം എന്ന് ഞങ്ങൾ തിരിച്ചു വന്നപ്പം ഞങ്ങളവിടെ സുഹൃത്തിൻ്റെ വീട്ടിൽ കയറിയായിരുന്നല്ലോ.
കൊള്ളാം, ഇറങ്ങാനൊക്കെ നല്ല രസമൊക്കെ ഉണ്ട്. പക്ഷെ വെള്ളം വേണ്ടാത്തതൊന്ന് ഇറങ്ങിപ്പോവാം.
അപ്പോൾ അവിടുത്തെ അമ്മ പറഞ്ഞായിരുന്നു അങ്ങനെയാണ് അവിടെ.
ബാ.
അപ്പം ദൂരേന്നേ തന്നെ വെള്ളച്ചാട്ടത്തിൻ്റെ ശബ്ദമൊക്കെ കേൾക്കാം എന്ന് പറഞ്ഞു.
ഒരു വെയിലില്ലാത്തടത്ത് നിന്ന് വീഡിയോ എടുത്താൽ മതി.
പിന്നെ അവിടെ കെ എസ് ഇ ബിയുടെ ഒരു ചെറുകിട ജലസേചന പദ്ധതിയുണ്ട്. പിന്നെ അതിൻ്റെ ഭാഗമായിട്ടുള്ള ഡാമുണ്ട്.
ആ, അതൊക്കെ എനിക്കറിയാം.
അപ്പോൾ പക്ഷേ എങ്ങും വെള്ളമൊന്നും ഇല്ലായിരുന്നല്ലോ.
ഓടല്ലേ.
അപ്പം ഞങ്ങൾക്ക് ഈ സമയത്ത് വന്നതുകൊണ്ടാണ് ഇങ്ങ് താഴെ വരെ ഇറങ്ങാനും ഇത്രയൊക്കെ ആസ്വദിക്കാനും പറ്റിയത്.
ആ,
ഇല്ലെങ്കിൽ നല്ല തിരക്കുമായിരിക്കും, നല്ല അപകടവും ഉള്ള സ്ഥലമായിരിക്കും.
ഇവിടെ നിന്നാൽ മതി, ഞാൻ പോയിട്ട് വരാം.
നമുക്ക് കണ്ടാൽ നല്ല ഭംഗി തോന്നുന്നതിനോടൊപ്പം തന്നെ പേടിയും തോന്നത്തക്ക രീതിയിലുള്ള പമ്പയിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടമാണ് പെരുന്തേനരുവി വെള്ളച്ചാട്ടം എന്ന് പറയുന്നത്.
ഭയങ്കര വെയിലാ, ഞാൻ വെയിൽ. അത് സാരമില്ല.
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഭീകരതയും കൂടെയുള്ള ഒരു വെള്ളച്ചാട്ടമാണിത്.
മൊത്തത്തിൽ വെയിലത്ത് ഇറങ്ങുന്നവർക്ക്
അപ്പോൾ ഇനി അതൊക്കെ നമുക്ക് മഴക്കാലത്ത് വെള്ളം നല്ലപോലെ വരുമ്പം നമുക്ക് ആ ദൃശ്യങ്ങളൊക്കെ കാണാം, അതിൻ്റെ മനോഹാരിതയൊക്കെ അന്നേരം ആസ്വദിക്കാമെന്ന് പറഞ്ഞു. ഇപ്പം എന്തായാലും വലിയ പേടിയൊന്നും തോന്നാത്ത രീതിയിലുള്ള ചെറിയ ഒരു വെള്ളമല്ലേ. ഇതാ ഇതൊക്കെയാണ് അരുവിയുടെ ഓരോരോ ഭാഗങ്ങൾ.
പാട്ടെടുക്കാൻ വന്ന ഞാനാ കാട് വെട്ടോണ്ട് തിരിച്ചു.
അപ്പം ഞാനിപ്പോൾ പറയുന്നുണ്ടായിരുന്നു ഇത് പൂന്തേനരുവിയല്ല, ഇപ്പോൾ പൂന്തേൻ പാറക്കെട്ടാണ് എന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ അവിടെ നടന്നു. കാര്യം നമുക്ക് ചെറിയൊരു നിരാശയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
തെന്നുമായിരിക്കും അല്ലേ?
എന്നാലും പക്ഷേ പിന്നീട് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞപ്പം പേടിയും തോന്നി.
നല്ല വെയിൽ.
കാര്യം അത്രയ്ക്ക് ഒരു ഒരു മരണമെങ്കിലും ഇവിടെ എപ്പോഴും നടക്കും എന്നാണ് പറയുന്നത്.
ഇതാണ് പെരുന്തേനരുവി.
ഓരോ വെള്ളച്ചാട്ടത്തിലും ഓരോ വെള്ളപ്പൊക്കത്തിലും ഒരു മരണമെങ്കിലും നടക്കുമെന്ന് പറയുന്നത്.
അടിപൊളിയാണ്.
ഈ അടുത്ത കാലത്തും ഇവിടെ എന്തോ മരണം നടന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അമ്മ പറയുന്നത് കേട്ടപ്പോൾ എനിക്ക് ആ ഇങ്ങനത്തെ അവസ്ഥ മതിയായിരുന്നു എന്ന് തോന്നി. ഒന്നുമില്ലെങ്കിലും ഇതിൻ്റെ ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിക്കാൻ പറ്റിയല്ലോ എന്ന് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഒക്കെ കാണിച്ചപ്പോൾ അയ്യോ നിങ്ങൾക്ക് ഇവിടെയൊക്കെ പോകാൻ പറ്റുമോ, ഇതിൻ്റെ ഇങ്ങ് മുകളിൽ ആ പാലത്തിൻ്റെ ആ മുകൾ ഭാഗം വരെയും വെള്ളം വരും എന്ന് പറഞ്ഞു. നിങ്ങൾക്ക് ആദ്യത്തെ എൻ്റെ ആ വീഡിയോ കണ്ടാൽ അറിയാമല്ലോ. അപ്പം അങ്ങനെ ഞാൻ എന്താ പാട്ടൊക്കെ പാടിക്കൊണ്ട് ഞാൻ ഇതിൻ്റെ ചുവട്ടിൽ കൂടെ ഈ പിന്നെ ഈ ചുട്ടുപഴുത്ത ഈ മണലിൽ കൂടെ ഇങ്ങനെ നടക്കുവാണ് കേട്ടോ നട്ടുച്ച സമയത്ത്. പിന്നെ നിരാശയൊക്കെ മറയ്ക്കാനായിട്ട് ഞാൻ സ്വയം അങ്ങ് പൂന്തേനരുവി എന്നുള്ള പാട്ടൊക്കെ പാടിക്കൊണ്ട് നടന്ന് കുറേ ഫോട്ടോയൊക്കെ എടുത്തു. ഏതായാലും എനിക്ക് അവിടുത്തെ ഭംഗിയൊക്കെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇനി മഴയുള്ള സമയത്ത് വരാം എന്ന് വിചാരിച്ചു. കണ്ടോ, വേറെ ആരുമില്ലേ, ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. പിന്നെ ഒന്ന് രണ്ട് കുട്ടികളൊക്കെ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയിട്ടൊരു സർപ്രൈസ് ഗിഫ്റ്റ് തന്നതാണ്. എന്തായാലും കൊള്ളാം.
എന്നെ സ്ക്രീൻഷോട്ട് എടുക്കണം.
ഞാൻ ഇഷ്ടം പോലെ വീഡിയോ ഒക്കെ എടുത്തു. എനിക്ക് ഭയങ്കര സന്തോഷമായി.
ഫോട്ടോ
ഒന്നുമില്ലെങ്കിലും നമുക്ക് ഇത്രയും പ്രകൃതി ഭംഗി ആസ്വദിക്കാനും അത്രയും നേരം നമുക്കൊരു ഒന്ന് റിലാക്സ് ആവാനും പിന്നെ ഒരു നല്ല ദിവസമായിട്ട് നമുക്കിങ്ങനെ ഒന്നിച്ച് പുറത്തൊക്കെ ഒന്ന് പോകാനെങ്കിലും സാധിച്ചല്ലോ.
ഇവിടെ എല്ലാം പാറ ശരിക്കും.
അല്ലാത്ത ദിവസമൊക്കെ ഭയങ്കര തിരക്കായിരിക്കും എപ്പോഴും. അപ്പോൾ അങ്ങനെയുള്ളപ്പം നമുക്ക് ഇത്തരം യാത്രകളൊക്കെ ഒരു പ്രത്യേക ഒരു സന്തോഷം തന്നെയാണല്ലോ. അങ്ങനെ ഞാൻ പകർത്താവുന്നിടത്തോളം വീഡിയോകളൊക്കെ പകർത്തി.
പിന്നെ ചെറിയൊരു വിഷമം ഉണ്ടായിരുന്നു, വെള്ളച്ചാട്ടം കാണാൻ പറ്റിയില്ലല്ലോ എന്നുള്ള ഒരു വിഷമം ഉണ്ടായിരുന്നു. ഏതായാലും വരുന്ന സമയത്ത്, മഴയുള്ള സമയത്ത് നല്ല പിന്നെ എന്താ പറയുന്നത് രസകരമായ ഭംഗിയുള്ള കാഴ്ചകളാണ് അവിടെ കണ്ടോ. ഇതെല്ലാമാണ് ആ പാറക്കൂട്ടങ്ങളെ, അതേപോലെ ആ പാലങ്ങളും ഒക്കെ.
ആ, വെള്ളം വരുമ്പോൾ നല്ല രസമായിരിക്കും.
ഇതാണ് ഡാം.
വെള്ളം വരുമ്പോൾ നമുക്ക് വീണ്ടും വരാം, അല്ലാതെ എന്ത് ചെയ്യാൻ.
അപ്പോൾ അങ്ങനെ പോകണം എന്നുള്ളവർക്ക് പത്തനംതിട്ട വഴിയോ കോട്ടയം വഴിയോ കോട്ടയം എരുമേലി വഴിയും ഒക്കെ പോകാവുന്നതാണ്.
ആ, പോട്ടെ പോട്ടെ. ആ, എടുത്തു പോട്ടെ. വെള്ളം വരുമ്പം വരാം.
ഏതായാലും ഒന്ന് കണ്ടിരിക്കേണ്ട കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്.
വണ്ടി വിടണ്ട, പക്ഷെ ഇവിടെ നിന്ന് കാണാതിരിക്കും. അപ്പൊ നമുക്കേ വെള്ളം ഉള്ളപ്പോ പിന്നെ ഇവിടെ ഒക്കെ നിന്നാലും നമുക്ക് കാണാവുന്ന ഇതല്ലേ.
ഞാൻ വീഡിയോകളിൽ കൂടി മാത്രമേ കണ്ടിട്ടുള്ളൂ. അങ്ങനെ ഞങ്ങളിനി വെള്ളമൊക്കെ ഉള്ളപ്പോൾ തിരി വരാം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളവിടെ നിന്ന് കണ്ട മനോഹരമായ പ്രകൃതി ഭംഗി ദൃശ്യങ്ങളൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങളവിടെ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് പോന്നു.
ഉം. ആരും ഇല്ലല്ലോ ചോദിക്കാൻ. കഴിഞ്ഞു. ഇറങ്ങാണോ?
അപ്പം അങ്ങനെ ചെറിയൊരു വിഷമത്തോടുകൂടി നിരാശയോടുകൂടി എന്നാൽ ഉള്ള ഭംഗി ആസ്വദിച്ചല്ലോ എന്നുള്ള സന്തോഷത്തോടു കൂടി വളരെ നല്ല ഒരു wedding anniversary ദിനമായിരുന്നു ഫെബ്രുവരി എട്ട്. അങ്ങനെ സർപ്രൈസ് ഗിഫ്റ്റിൻ്റെ ഒരു ദിവസം. അപ്പോൾ പൂന്തേനരുവി എന്നുള്ള പാട്ട് നിങ്ങളെടുത്ത് നോക്കിയാൽ അറിയാം അതിൻ്റെ യഥാർത്ഥത്തിലുള്ള ആ വെള്ളച്ചാട്ടത്തിൻ്റെ യഥാർത്ഥത്തിലുള്ള ഉള്ള ഭംഗിയും സൗന്ദര്യവുമൊക്കെ. അല്ലെങ്കിൽ പെരുന്തേനരുവി എന്ന് അടിച്ചു കൊടുത്താലും അതിൻ്റെ യഥാർത്ഥത്തിലുള്ള ഭംഗി അറിയാവുന്നതാണ്. അപ്പോൾ ഈ ചുട്ടുപഴുത്ത വേനൽക്കാലത്ത് പോയാലുള്ള അനുഭവം കണ്ടല്ലോ.
അമ്പലം പള്ളി. ഉം.
ഇത് നമ്മുടെ എരുമേലി വാവരി പള്ളിയും അതിനോട് ചേർന്ന ശ്രീധർമ്മശാസ്താ ക്ഷേത്രവുമാണ്.
ഇത് പള്ളി.
ഇവിടെ നിന്നാണ് പേട്ടതുള്ളലൊക്കെ പോകുന്നതും ഒക്കെ എരുമേലി. അപ്പോൾ ആ എരുമേലി വഴിയാണ് നമ്മൾ പോയത്. ഇതാണ് അവിടെ നിന്നെടുത്ത കുറേ നല്ല ഭംഗിയാണ് കേട്ടോ. അവിടെ ഫോട്ടോ എടുക്കാനൊക്കെ നല്ല അടിപൊളി സ്ഥലം തന്നെയാണ്. കണ്ടോ, വെള്ളച്ചാട്ടം ഇല്ലെങ്കിൽ ഞങ്ങളുള്ള പാറക്കൂട്ടങ്ങളും കാടും ഒക്കെ വെച്ച് ആവശ്യത്തിന് ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുത്തു.